ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിതാണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരി ചേച്ചി നാട്ടിൽ പോയിട്ടോ. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ നമ്മളുടെ അടുത്ത് പറഞ്ഞ് കുറച്ച് ചെടിയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കാൻ വേണ്ടി ഞാനും ശ്യാമികയും കൂടെ വന്നിരിക്കുന്ന കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാൻ ദാ ചെടികൾക്കെല്ലാം ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് രണ്ട് ചെടിച്ചട്ടി അവിടെ മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നേ. പട്ടികളുണ്ട് കേട്ടോ. വീട്ടിൽ വളർത്തുന്ന പട്ടിയല്ല, റോഡിൽ കൂടെ നടക്കുന്ന പട്ടികൾ ഇതാ കാണുന്ന രണ്ട് ചെടിച്ചട്ടി മറിച്ചിട്ടിട്ടുണ്ട്. അവർ മതിൽ ചാടി ഇങ്ങനെ വന്ന് ചെടിച്ചട്ടി മറിച്ചിട്ടതാ കേട്ടോ. പിന്നെ ഞാൻ ദാ അവിടെ എല്ലാം ചെടിയൊക്കെ നിൽപ്പുണ്ട്, എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ എന്നിട്ട് ഞാൻ ദാ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടാണ് വന്നത്. പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കുറച്ച് ചോറൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പം ചെടിയും പച്ചക്കറിയൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ചെടിക്കും പച്ചക്കറിക്കും വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ദാ കണ്ടില്ലേ ചോറ്, ഇതാണ് കുഞ്ഞു പാത്രത്തിനകത്ത് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. അപ്പം ഇന്നലെ രാത്രിയിൽ വന്ന് അതുങ്ങൾക്ക് പാല് കൊടുത്തായിരുന്നേ. പിന്നെ ഇന്ന് രാവിലെ വന്ന് കുറച്ച് ചോറ് ഇന്നലെ വൈകിട്ട് കൊടുക്കാത്തതുകൊണ്ട് കുറച്ച് ചോറ് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നലെ വന്നതിൻ്റെ എന്താണ് പാത്രത്തിനകത്തെല്ലാം പാല് ഒഴിച്ച പാത്രത്തിനകത്തെല്ലാം ഉറുമ്പ് ഇങ്ങനെ പിടിച്ചിരിപ്പുണ്ട്. പിന്നെ അതെല്ലാം പാത്രമൊക്കെ ഒന്ന് ഉറുമ്പിനെയെല്ലാം കൊട്ടിക്കളഞ്ഞ് പാത്രമൊക്കെ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് ചോറ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കുന്നതിനകത്ത് എന്താണ് സ്പെഷ്യൽ കറി മീനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സാധാരണ പൂച്ചകൾക്ക് മീനൊക്കെ ഉണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇത് നേരെ എന്താണ് തിരിച്ച് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പൂച്ചയ്ക്ക് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡുണ്ട് കേട്ടോ. ദാ ഇത് വെച്ചിട്ടാണ്, ഇത് ചോറിനകത്ത് ഇത് മിക്സ് ചെയ്തിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ പൂച്ചകൾ കഴിച്ചോളും, മീനിൻ്റെ ആവശ്യമില്ല. ഈ പൂച്ചയ്ക്ക്, ഇവിടുത്തെ ഈ പൂച്ചയ്ക്ക് അവരങ്ങനെയാട്ടോ ശീലിപ്പിച്ചിരിക്കുന്നത്. അപ്പം എന്താ കസാരയിലാട്ടോ ആ പൂച്ചയുടെ എന്താണ് തീറ്റ വെച്ചിട്ട് പോയത്. പിന്നെ എന്നിട്ട് പൂച്ചയുടെ തീറ്റയൊക്കെ അവിടെ വെച്ച് പിന്നെ ഞാൻ എന്താ ചോറ് കൊടുത്തിട്ട് കൈയൊക്കെ കഴുകി ആ പാത്രത്തിൽ വെള്ളം പശുവിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കേട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് വെള്ളമൊക്കെ പിടിച്ച് ആ പാത്രമൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ച് അങ്ങനെ മതിലുമേൽ പക്ഷികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അതിലും വെള്ളമൊക്കെ ഒഴിച്ച് ആ പാത്രമൊക്കെ കഴുകി എന്നിട്ട് ഞങ്ങളിതാ ശ്യാമികയുടെ സ്കൂളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിൽ എന്താണ് പേരൻസ് മീറ്റിംഗ് പോലത്തെ, പേരൻസ് മീറ്റിംഗ് അല്ല, ഒരു ചെറിയ അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം LKGന്ന് UKGയിലേക്ക് പോകുന്നതിൻ്റെ അഡ്മിഷൻ എടുക്കുന്ന ഡേറ്റ് ആയിരുന്നു കേട്ടോ. അഡ്മിഷൻ എടുക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും, തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചത്തേക്കിനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിന്ന് സ്കൂളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞങ്ങൾ സ്കൂളിലേക്ക് പോയേ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്ന് കുറച്ച് താമസം ഉണ്ടായിരുന്നു, കാരണം 2-3 പേരൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് മുമ്പ് വന്നവർ. അപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെ അഡ്മിഷനൊക്കെ എടുത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം അതാ വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങളൊരു 10:30 കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വീട്ടിൽ വന്നു കേട്ടോ. അടുത്താണ്, പക്ഷെ അവിടെ ചെന്ന് താമസം ഉണ്ടായിരുന്നതുകൊണ്ട് ലേറ്റായാണ് വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ ചൂട് കൊണ്ട് വന്നിട്ട് ഭയങ്കര ദാഹം. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ദാ കുറച്ച് ലൈം സോഡയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. സോഡ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ നാരങ്ങയും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ശ്യാമികയും കൂടെ ലൈം സോഡയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.